ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പിന്നെന്താണ് ഭക്ഷണം ഒന്നുമല്ല കേട്ടോ ഉണ്ടാക്കണേ. ഞാൻ മടവൂര് പോയപ്പോഴുള്ളൊരു സംഭവം കേട്ടോ പറയാൻ പോണ്. കുട്ടികളെ കാര്യം പറയാനാണേ. മടവൂര് പോയി ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ വെറുതെ അങ്ങനെ പോയതാണ്. ഒരു എന്താ പറയുക, കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അങ്ങനെ സമാധാനത്തിന് വേണ്ടി പോയത്. അപ്പോൾ ഞങ്ങൾ പോയി അവിടെ ചെന്നപ്പോൾ ബാങ്ക് കൊടുക്കണ നേരത്താട്ടോ ഞങ്ങളവിടെ എത്തിയ മഗ്‌രിബിന്. അങ്ങനെ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി മുകളിൽ ഉണ്ടല്ലോ, അങ്ങനെ കയറി ചെന്നിട്ട് കുറേ ഒരു ഹാളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി നിസ്കരിച്ചാൻ പോയപ്പോൾ കുട്ടികൾ രണ്ടാളും ഉണ്ടായി, സോനു സീനു ഉണ്ടായിനി ഞങ്ങളപ്പോൾ. സീനു ആണ് ഈ ഇരിക്കണത്, ഇവളെ വളവാട്ടോ ഞാൻ പറഞ്ഞു തന്നെ. അപ്പോൾ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിങ്ങനെ ഇവലോട് പറഞ്ഞ് താഴെ ഇവിടെ നിന്നോളീന്ന്. അപ്പോൾ ഇവള് പോയി ചെയ്ത പണി ഞാൻ കാണണം. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ വെച്ചാൽ പിന്നെ എന്താ വെള്ളിയാഴ്ച എൻ്റെ ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പം അവിടെ നല്ല ദ്വായും പിന്നെ നല്ല ഒരു ഉസ്താദ് ദ്വാരക്കണൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഇതിലിങ്ങനെ പോരുമ്പം ഇവളെന്ത് ചെയ്തിണ്, അവിടെ നിൽക്കാൻ നിന്ന സമയത്ത് ഇവളുണ്ടല്ലോ സോനുവിനെ, ഓൻ ചെറുതാണല്ലോ, ഓനെ നല്ലോണം പറഞ്ഞ് മൂപ്പിച്ചിക്കണ്. അവിടെ കടകളിൽ ഒരു ഫോണുണ്ട്, ആ ഫോണാട്ടോ ഇത്.
ഇത്
ഇത് കാട്ടി, അതാ ഇത് കാട്ടി കൊടുത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത് വെച്ചാൽ ഇവക്ക് കുറച്ച് സാധനം വാങ്ങണം. അപ്പോൾ ഓനെ മൂപ്പിച്ചാലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇവള് ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവനെന്തായാലും കാണൂല, ഇത് മുകളിലാണ് ഇരിക്കണത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഇവള് പറയാണ് പിന്നെ ഈ സോനുണ്ടല്ലോ ഒരു ഫോണ് കണ്ടുവച്ചിണ് ഉമ്മ, അതൊന്ന് വാങ്ങി കൊടുക്കണ്ടീന്ന്. എവിടെയെന്ന് ചോദിച്ചപ്പോൾ കുറേ പൊക്കത്തിലാട്ടോ, അങ്ങോട്ടൊന്നും ഓൻ കാണൂല. അപ്പോൾ കാണിച്ചു കൊടുത്ത് മൂപ്പിച്ചാ. അങ്ങനെ ഇവനാണെങ്കിൽ എന്തെങ്കിലും കണ്ടാൽ വാങ്ങാതെ പോരുമില്ല. അങ്ങനെ ഏതായാലും ഇവന് എനിക്ക് വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചാ വാങ്ങി. ഇതിനെത്രയെന്ന്, എത്ര ഉറുപ്പ്യെന്ന്, 120 ഉറുപ്പ്യായിട്ടോ.
120.
ഇതിന് 120 ഉറുപ്പ്യായി. അങ്ങനെ അതൊക്കെ വാങ്ങിയപ്പോൾ ഇവക്കും വേണം. അപ്പോൾ ഇവളെ മുഖം കറുത്തിരിക്കുക. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ ഓക്കും വേണം. അപ്പോൾ അവിടെ എന്നാ ഇനി ഓക്കും വാങ്ങാന്ന് അറിഞ്ഞ് നോക്കുമ്പോൾ അവിടെ ഒന്നും ഓക്ക് പറ്റിയതില്ല. അതിൽ ഇവളാകെ ചമ്മിപ്പോയി. ഇവന് കിട്ടുകയും ചെയ്ത് ഇവക്ക് കിട്ടിയതുമില്ല. അങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ ഇവളെ മുഖം ഇവള് മിണ്ടണമൊന്നുമില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞ പാവല്ലേ വാങ്ങിക്കൊടുക്കാറിന്. അങ്ങനെ ഞങ്ങൾ മുക്കത്ത് കൂടി പോന്ന് അവിടുന്ന് വാങ്ങിക്കൊടുത്ത്. ആ വാങ്ങിയത് അതൊക്കെ.
ഞാൻ ഓലോട്
ഓള് തെറ്റിയിരുന്നു. ഓളെ മെയിൻ പരിപാടിയാണ് തെറ്റി ഇങ്ങനെ ഇരിക്കുക. കുട്ടികളെ ഓരോ വിളവാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ അതൊന്നും അറിയില്ലല്ലോ. ഓല് സാധനം കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ രണ്ട് വള മേടിച്ചേ. അതാ ഇതാ
അങ്ങനെ നല്ല തിളങ്ങണ ടൈപ്പാണ് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ.
ഇതേമാതിരി നല്ല മാല.
പിന്നെ
ഞാനവിടെ ഒരു ബാഗുമ്മ തൂക്കണ കീച്ചേന് കണ്ടിന്, അതൊന്നും ഓല് വാങ്ങി തന്നില്ല കേട്ടാ.
പിന്നെ ഒരു ചെരുപ്പ് വാങ്ങിച്ചു ഇവള്. ഇവക്കാ പിന്നെ ലാസ്റ്റ് പിന്നെ കുറേ കിട്ടിയത്. അതിന് വേണ്ടിയിട്ടാണ് ഇവൾ ഈ പണിയൊക്കെ ചെയ്തത്. ഇതാ രണ്ട് മുടിമ കുടുക്കി ഒക്കെ വാങ്ങി,
ഒന്ന് ഞാൻ തലമറിക്കണേ
ഒന്ന് മൂന്നെണ്ണം വാങ്ങി. അപ്പോൾ ഇവക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ മോൻ പറഞ്ഞ് ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ നിർത്തിക്കോളി, നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞ്. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ സോനുവാണേ പറഞ്ഞ്, അതിൽ ഓൻ്റെ പകുതി കുടിച്ചിട്ടുണ്ട്.
സോനു.
അതിൽ ഓൻ പറഞ്ഞ്, ആ ഹോട്ടലിൻ്റെ മുമ്പിലൊന്നും നിന്ന് ഇനി നിർത്തൂല, ഇത്രയും സാധനങ്ങൾ എന്നെ കൊണ്ട് വാങ്ങിച്ചില്ല, ഇനി മര്യാദക്ക് പെരീക്ക് അടക്കിന്ന്. അപ്പോൾ ഓൻ പറയാ എനിക്ക് ദാഹിക്കുന്നുണ്ട്. ദാഹിക്കണീന് ഇവൻ എന്ത് ചെയ്ത് ഹോട്ടലിലൊന്നും കയറാതെ ഇവർ വിചാരിച്ച് ഇതൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ഹോട്ടലിൽ കയറി നല്ലപോലെ ഫുഡൊക്കെ തിന്നാന്നൊക്കെ വിചാരിച്ച് പിന്നെ അതും ഇവർ പ്ലാനിട്ടിന്. അതിൽ ഇവനെന്ത് ചെയ്ത് ദാഹിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഒരു സെവനപ്പിൻ്റെ ഒരു കുപ്പിയും വാങ്ങി എല്ലാവരോടും പറഞ്ഞു അത് കുടിച്ച് അവിടെ ഇരുന്നോളി പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് കൊണ്ടുവന്ന്. അങ്ങനെ ഹോട്ടലിലും കയറൽ നടന്നില്ല, ഇതൊക്കെ നടന്ന്. പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അതങ്ങനെ ഒരു രസമായിട്ട് കേട്ടോ ഞാൻ പറഞ്ഞ ഈ കുട്ടികളെ കാര്യമൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്. ഇവരെ ഓരോരോ കാര്യം പ്ലാനിങ്ങൊക്കെ നമ്മളിതൊന്നും അറിയില്ലല്ലോ. പിന്നെ ഈ എന്താണ് മടവൂര് നമ്മൾ വെള്ളിയാഴ്ചയൊക്കെ പോവുകയാണെങ്കിൽ അല്ലാത്ത ദിവസമുണ്ട് നല്ല ദ്വായും എല്ലാം ഉണ്ട് കേട്ടോ. നല്ലതാ, നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നമുക്ക് അവിടെ നിന്ന് യാസീനൊക്കെ ഓതി എന്താ ഒക്കെ ചെയ്ത് നമ്മൾ ചെയ്യേണ്ടിയൊക്കെ ചെയ്തിട്ട് അവിടുന്ന് ആ ദ്വായിലൊക്കെ പങ്കെടുത്ത് ഇങ്ങനെ പോരുമ്പോൾ നമുക്ക് നല്ല ഒരു പിന്നെ ഒരു സന്തോഷമാവും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വെള്ളിയാഴ്ചൻ്റെ അന്ന് ഒരു മഗ്‌രിബിൻ്റെ നേരത്ത് പോകാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. നല്ല ഒരു എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് നല്ലൊരു സമാധാനമായി, നല്ലൊരു സന്തോഷമായി. ഞാൻ ഇവിടുന്ന് പോയപ്പം ഒരു പിന്നെ ഒരു ഭയങ്കര ഒരു വിഷമത്തിലേന്നു. അത് ഞാൻ പറയുന്നില്ല നിങ്ങളോട് വിഷമം എന്താണെന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതൊക്കെയാണ് പോയി എനിക്ക് അവിടുന്ന് ലാസ്റ്റ് നല്ല സന്തോഷമായി. പിന്നെ ഇവരെ ഈ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ച് ഈ കുട്ടികളെ കാര്യങ്ങളൊക്കെ എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയാണ്. ഓർക്ക് കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഓല് പലതും ചെയ്യും, ഇതൊന്നും നമ്മളറിയില്ല. അപ്പം ഞാനൊരു ചെറിയ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നാട്ടോ, ഇവരെ കാര്യങ്ങളൊന്ന് പറഞ്ഞാണ്. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. അപ്പം നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് കേട്ട് വെക്കോണ്ടി, നിങ്ങളെ കുട്ടികളൊക്കെ ഇങ്ങനെയാണോന്ന്. അപ്പം എല്ലാവരോടും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.